അവർ വാഹനം തടഞ്ഞിട്ടിരിക്കുകയാണ്. പോലീസ് വാഹനത്തിന് മുൻപോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. നേരത്തെ ഒരു പ്രവർത്തകൻ ആ പോലീസ് വാഹനത്തിന് മുകളിലേക്ക് കയറുന്ന നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. അവിടെ കയറി കൊടിവീശി പ്രവർത്തകർ അഭിവാദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നു ഈ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട്. അനധികൃത ഫെൻസിംഗ് ആണ് അതെന്നുള്ള തരത്തിൽ ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ UDF സ്ഥാനാർത്ഥി അവിടെ ആശുപത്രിയിൽ എത്തുകയും ആ ആരോപണം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അനധികൃത ഫെൻസിംഗ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ഉൾപ്പെടെ പറഞ്ഞിരുന്നു. സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പ്രവർത്തകരുമായി അവിടെ നിന്ന് വാഹനം പോവുകയാണ്, പോലീസ് വാഹനം പോവുകയാണ്. അത് തടയുകയാണ് അവിടെ കോൺഗ്രസ് പ്രവർത്തകർ. അവരെ പിന്തിരിപ്പിക്കാനൊരു ശ്രമം നടക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാകുന്നു. ഇപ്പോൾ മുതിർന്ന നേതാക്കൾ കൂടി ഇടപെട്ട പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ വഴങ്ങുന്നില്ല. കടുത്ത പ്രതിഷേധം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് വഴങ്ങാതെയാണ് ഇപ്പോൾ പ്രവർത്തകർ ആ പോലീസ് വാഹനത്തിന് മുൻപിൽ തമ്പടിച്ചിരിക്കുന്നത്. അവർ മുദ്രാവാക്യം മുഴക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് സമയമാണ്, ഉപതെരഞ്ഞെടുപ്പ് ചൂടിന്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഉന്നയിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. വീണ്ടും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസുമായി ഏറ്റുമുട്ടുകയാണ് നേരിട്ട് അവിടെ കോൺഗ്രസ് പ്രവർത്തകർ. അവിടെ മിനിറ്റുകളായി സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. അവിടെ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെയാണ്, കോൺഗ്രസ് പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിനെ ചെറുക്കുകയാണ് ഇപ്പോഴും ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ. വലിയ പ്രതിഷേധം മേഖലയിൽ നിലനിൽക്കുന്നു. പോലീസുമായി ഉന്തും തള്ളും ഇപ്പോഴും തുടരുന്നുണ്ട്. വാഹനത്തിന് മുൻപിൽ നിന്ന് തടസ്സം നിൽക്കുന്നുണ്ട് ഒരു കൂട്ടം പ്രവർത്തകർ. അങ്ങനെ വലിയ പ്രതിഷേധം അവിടെ നിലനിൽക്കുന്നുണ്ട്. പോലീസുമായി ഉന്തും തള്ളുമുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് പ്രവർത്തകരുമായി പോലീസ് വാഹനം കടന്നു പോവുകയാണ്. ഇപ്പോഴും പ്രവർത്തകർ പോലീസ് നടപടിയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്ത വാഹനത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് അവർ പ്രതിഷേധിക്കുന്നുണ്ട്. ആ വാഹനം തടയാൻ പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. ആ വാഹനം കടത്തിവിടാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവരെ പോലീസ് ഇപ്പോൾ തടയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ് നിലമ്പൂരിൽ. വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വിഷയവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ പ്രവർത്തകർ വീണ്ടും പോലീസ് വാഹനത്തിന് മുൻപിലേക്ക് നീങ്ങുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. പ്രവർത്തകർ അവിടെ നീക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ വഴങ്ങുന്നില്ല. അവർ ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ അനുനയ നീക്കങ്ങൾക്കൊന്നും വഴങ്ങുന്നില്ലല്ലോ കോൺഗ്രസ് പ്രവർത്തകർ. ഈ അറസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുപോകുന്ന വാഹനം തടയാനാണല്ലോ മറ്റൊരു കൂട്ടം പ്രവർത്തകരുടെ ശ്രമം. ശ്രീജിത്ത്,
തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. അവർക്ക് വലിയ രാഷ്ട്രീയ വിവാദമാണ് വീണ് കിട്ടിയിരിക്കുന്നത്. സ്വാഭാവികമായി വലിയ പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പ്രാഥമിക ഘട്ടത്തിൽ ഇത് നേരിട്ട് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റതാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമെന്നാണ് പറയുന്നത്.